അങ്ങനത്തെ വസ്ത്രം ധരിക്കുക ചക്രവർത്തിനി. എന്നിട്ട് ചക്രവർത്തിനിക്ക് മുന്നിൽ അവയവങ്ങളും ശരീരത്തിലും താഴെ മേലെയൊക്കെ കൂടോത്രം ചെയ്യുക. എന്നിട്ട് പ്രവചിക്കും. ആര്? ഈ ജ്യോത്സ്യൻ. എന്ന് പ്രവചിക്കും? ഇനി മുതൽ നിങ്ങൾക്ക് പുറപ്പെടാം, ആളെ അയക്കാം ലോകരാജ്യങ്ങളിലേക്ക്, അതെല്ലാം നിങ്ങളുടെ കോളനികളായി മാറും. അങ്ങനെ ബ്രിട്ടൻ കോളനിയാക്കിയ രാജ്യങ്ങളിൽ ഒന്നാണ് എന്ത്? ഇന്ത്യ. ആര് പറഞ്ഞിട്ടാ അവർ വന്നത്? എന്തടോ, ആര് പറഞ്ഞിട്ടാണ് അവർ വന്നത്? എന്ത് നോക്കി ആര്? ഏത് ജ്യോത്സ്യൻ? ബ്ലാക്ക് മാജിക്കിന്റെ ജ്യോത്സ്യൻ, ഏതോ സാധാരണ ജ്യോത്സ്യനല്ല, കൂടോത്രം ചെയ്യുന്ന ജ്യോത്സ്യൻ, ഇന്റർനാഷണൽ ജ്യോത്സ്യൻ. ഈ ജ്യോത്സ്യൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ബ്രിട്ടൻ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കോളനിവൽക്കരിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ നൂറ്റാണ്ടുകളോളം അവർ കൈ ഇതിന്റെ കാരണത്താൽ ബ്ലാക്ക് മാജിക്കിൽ നിന്ന് അവർക്ക് കിട്ടിയ ചില പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അവർ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളെ അടിമകളാക്കിയത് നൂറ്റാണ്ടുകളോളം. ഈ ഒരു ജനതയെ നിങ്ങൾക്ക് എന്ത് പഠിക്കാനുള്ളത്? ആ ജനതയ്ക്കെതിരെ ആ ജനതയ്ക്കെതിരെ എന്നാണ്, അവർ ജനതയ്ക്കെതിരെയല്ല, അവർ പ്രചരിപ്പിച്ച ഇരുട്ടിനെതിരെ നിലകൊണ്ടു എന്നതാണ് മുഹമ്മദീയ മില്ലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ മര്യാദക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ ലോകത്തവരെ ഇരുട്ട് പ്രചരിപ്പിക്കും. മനസ്സിലായോ പറഞ്ഞത്? ചിലപ്പോൾ ചില രാജാക്കന്മാർക്ക് കാലിടർച്ച സംഭവിച്ചിട്ടുണ്ട്, മുസ്ലിം രാജാക്കന്മാർക്ക്, പിന്നീട് പറയാം. അപ്പോഴെല്ലാം മുസ്ലിം സമുദായത്തിൽ യൂറോപ്യനൈസേഷൻ കയറിക്കൂടി മുസ്ലിമുകൾ ജയിച്ചു. ഇന്നിപ്പം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഇതിനെതിരെ ഒരു ഒന്നും ചെയ്യാൻ ഇവർക്കൊന്നും കഴിയില്ല. എന്തുകൊണ്ട്? ബ്രിട്ടനിലെ പാർലമെന്റ് മന്ത്രാലയത്തിന് പാർലമെന്റ് ഓഫീസിലോ അല്ലെങ്കിൽ കെട്ടിടത്തിലോ സമാനമായ ഓഫീസുകളിലോ ഇരുന്ന് കൃത്യമായി വെട്ടി വെട്ടിക്കൊടുത്ത് ഇതിന്നത് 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 അതിന് അറബി പേരിട്ട് വെട്ടിക്കൊടുത്തതിലാണ് ഇവരിപ്പോൾ എന്ത് ചെയ്യണത്, ഭരണം നടത്തുന്നത്. അങ്ങ അങ്ങനെയാകുമ്പോൾ ഇവർക്ക് എന്താ ചെയ്യാൻ കഴിയുക? മനസ്സിലായില്ല? ഇവർക്ക് ചില കാളികൾ കളികൾ നാടകങ്ങൾ നടത്താൻ കഴിയും, അതിനപ്പുറമൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഈ ഈ രാജ്യത്തിന്റെ ഡ്രോയിങ് വരെ കൃത്യമാക്കിയതാരാ? ബ്രിട്ടീഷുകാർ. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ വരച്ച് കാട്ടിയ ഭൂമി വരച്ച് കൃത്യമാക്കി ബ്രിട്ടൻ കൊടുത്ത രാജ്യങ്ങളിലാണ് ഇന്ന് അറബ് രാജാക്കന്മാർ ഭരണം നടത്തുന്നത്. അവർക്ക് എന്താ എതിർ ചെയ്യാൻ കഴിയുക? പിന്നെ അവരോട് തൽക്കാലം പറഞ്ഞ് നമ്മളെ കണ്ണിൽ പൊടിയിടാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയും, അത്ര തന്നെ. അല്ലെങ്കിൽ ഇവർക്ക് ഇടയിൽ ചില പ്രശ്നങ്ങളുണ്ടാകും, അതില്ലെങ്കിൽ അപ്പോൾ ഒരു ചേരിയിൽ നിൽക്കാം, അല്ലെങ്കിൽ കഴിയില്ല. അപ്പൊ തന്നെ പേടിക്കും വേണം.
മനസ്സിലാവേണ്ട പറ. ഇല്ലെങ്കിൽ ചുറ്റുഭാഗത്തിൻ്റെയും നടുവിലല്ലേ ജെറൂസലേം എത്രയല്ലേ ഉള്ളൂ, ഫലസ്തീൻ എത്രയല്ലേ ഉള്ളൂ, അതിനെ തൊട്ടുപോയി എത്ര മുസ്ലിം രാജ്യങ്ങളാണ്. എന്നാ എന്താ ഒന്നും ചെയ്യാൻ കഴിയാത്ത? ഇവരെല്ലാ നേതാക്കന്മാരും അനുയായികളും പോയിട്ട് ഫലസ്തീൻ്റെ അതിർത്തിയിൽ ബെൽറ്റ് പോലെ നിന്നാൽ എന്താ ചെയ്യാൻ കഴിയാ? എന്താ പോകാത്ത? അത് തിരിയാത്തൊരു മുസ്ലിയാരുട്ടിയായിരുന്നു കുഞ്ഞായി മുസ്ലിയാർ. പൊരേക്ക് ഭക്ഷണത്തിന് വേണ്ടി ചെന്നപ്പോൾ മുസ്ലിം പൊന്നാനി പഠിക്കുന്ന മുസ്ലിയാരുട്ടിയായിരുന്നു കുഞ്ഞായി മുസ്ലിയാർ കുട്ടിക്കാലത്ത്. അപ്പൊ ചെലവിന് വീട്ടിൽ ഭക്ഷണത്തിന് വേണ്ടി ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. അരി ചേറുകയാണ് ആര്? ഭാര്യ. അപ്പോൾ ഭർത്താവ് ശകാരിച്ചു, മുസ്ലിയാരുട്ടി ഭക്ഷണത്തിന് വന്നിട്ടും ഇതുവരെ ഭക്ഷണം ഉണ്ടാക്കി എന്താണ് ഈ എന്താണ് അകത്ത് ഭയങ്കര അടി, വമ്പനടി. മുറം എന്തായി താഴത്ത് കിട്ടു, മുറം താഴത്തിടുന്നു, അടി കൊടുക്കുന്നു, വമ്പനടി. അപ്പൊ കുഞ്ഞായി മുസ്ലിയാർ പറഞ്ഞു, അതിൻ്റെ പേര് നിങ്ങൾ തല്ലുണ്ടാക്കണ്ട, എനിക്ക് ഭക്ഷണത്തിന് വേറെ വഴിയുണ്ട്, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് കുഞ്ഞായി മുസ്ലിയാർ ഇറങ്ങി. അപ്പൊ ഇവര് ചിരിച്ച്. കുഞ്ഞായി മുസ്ലിയാർ പോയപ്പോൾ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ അടി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഭാര്യ പറഞ്ഞ്, ഭർത്താവ് ഭാര്യയോട് ചോദിച്ച്, എൻ്റെ അടി എങ്ങനെ ഉണ്ട്? ഇയാൾ അടിച്ചതൊക്കെ ചുമരുന്നു. അപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ചുമരിനെ അടിച്ചതിന് കണക്കാക്കി ഞാൻ മുറട്ടത് എങ്ങനെയുണ്ട് ചോദിച്ചു. അപ്പോൾ അപ്പുറത്ത് മാറിക്കണ കുഞ്ഞായി മുസ്ലിം വന്നു പറഞ്ഞു, കുഞ്ഞായിൻ പോകാതിരുന്നത് എങ്ങനെയുണ്ട് ചോദിച്ചു. അങ്ങനത്തെ ഒരു കുഞ്ഞായിന് ഇവിടെ ഉണ്ടായാൽ ഇവരെ തിരിയും. അതിന് ആ കുഞ്ഞായിനല്ല, വേറെ സാധുവായ മൂല്യത്തിയാണെങ്കിൽ അത് പോവും ചെയ്യും, ജീവനും കൊണ്ടുപോകും. ഇനി നമ്മൾക്കും തല്ലിട്ടു പഠിച്ചിട്ട് നമ്മളൊക്കെ പാവപ്പെട്ട മനുഷ്യന്മാരാണ്, നമ്മൾ പാഞ്ഞു, ഇവരൊക്കെ നല്ല മഹാന്മാരാന്ന് വിചാരിച്ചു. ബ്രിട്ടൻ്റെ വലിയ അധികാര കേന്ദ്രങ്ങളിലെ ഓഫീസുകളിലിരുന്ന് ബ്രിട്ടൻ ഡ്രോയിങ് ചെയ്ത് കൊടുത്തത് ഇന്ന് അറബ് ശേഖന്മാർ ഭരണം നടത്തുന്നത്. അവരെപ്പറ്റി അങ്ങനെ പറയാൻ പാടില്ല, അവരെപ്പറ്റി പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനങ്ങൾ എങ്ങനെ നടക്കും എന്നാണിപ്പോൾ വാലിട്ട് തലയെ കെട്ടി നമ്മൾ പറയുന്നത്. ഇതിനിടയിൽ മുഹമ്മദിയത്ത് എന്നത് ഇരു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുട്ടിൻ്റെ കരിമ്പടത്തിൽ മൂടും. അപ്പോൾ നമ്മൾ എന്തായിപ്പോയി? നമ്മൾ എന്താണ് ഈ ഹദീസിന് അർത്ഥം വെക്കണേ? ഞാൻ തന്നെ അതിന് ആളാണെന്ന് ഞാൻ മനസ്സിലാക്കൂല. അവര് ആ പറ അവർ പഴയ കാലത്ത് യൂറോപ്യന്മാരൊരു പഴകിയ ഒരു ഉടുമ്പിൻ്റെ മാളത്തിൽ പ്രവേശിച്ചിരുന്ന എങ്കിൽ നിങ്ങളും പ്രവേശിക്കും യൂറോപ്യന്മാർ എന്നാണ് ആ വാക്കിന് അർത്ഥം. അതെങ്ങനെ അങ്ങനെ അർത്ഥം വെക്കാന്ന് മാനമര്യാദയ്ക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ വരാം, അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാം. അതാണ് ഇതിനർത്ഥം.
യൂറോപ്യന്മാർ ഒരു പഴകിയ ഉടുമ്പിന്റെ മാളത്തിൽ പ്രവേശിച്ചിരുന്നുവെങ്കിൽ ആ ഉടുമ്പിന്റെ മാളത്തിൽ നിങ്ങളും പ്രവേശിക്കും എന്നാണ് ആ വാക്കിന്റെ ഉദ്ദേശ്യാർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ സംശയമുള്ളവർക്ക് മെല്ലെ ചോദിക്കാം. മെല്ലെ സ്വദേശപരമായി നിങ്ങളെ വാദപ്രതിവാദത്തിനും തല്ലിനും ട്രോളിനും ഞാനില്ല. നിങ്ങൾക്ക് മര്യാദയ്ക്ക് അറിയണമെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. അതേ അതാണ് ആ ഹദീസിനർത്ഥം. ആ മാളത്തിലപ്പം നമ്മൾ കൈയിട്ടിക്കണത്, ആ മാളത്തിൽ കൈയിട്ടിട്ടാണ് നമ്മൾ ഈ ഹദീസ് ഇപ്പൊ പഠിപ്പിക്കണത്. മനുഷ്യന്റെ അവസ്ഥ ഉണ്ട്. മനുഷ്യന് മനസ്സിലായില്ലോ, മഴ പെയ്യാതെ നിൽക്കുകയാണെങ്കിൽ മഴയേ പെയ്യണില്ല. അപ്പോൾ മനുഷ്യന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? മഴ തന്നെ പെയ്യണില്ല, എവിടെയും വറുതിയും ക്ഷാമവും, വെള്ളമില്ല, മഴയില്ല. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഈ പീഡിയപ്പെടാ ഈ പീടിയിലിരുന്ന ആളുകൾ പറയും, എന്താ പറയുക, അനുഭവിച്ചോട്ടെ അനുഭവിച്ചോട്ടെ, അതിന് മാത്രം കുതിര കളിച്ചിട്ടല്ലേ. അതിൻ്റെ അർത്ഥം എന്താ? നാട്ടിലുള്ളവരൊക്കെ എന്തോ ചെയ്യുന്നുണ്ട്, അനുഭവിച്ചോട്ടെ എന്നാണ്. അതേ വാക്ക് അപ്പുറത്തെ പീഡിയക്കാരും പറയും. അപ്പൊ അവരെ ഭാഷയിൽ ചെയ്തതാരാ? ആ പീടിയിലില്ലാത്തവരൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഈ പെരക്കാർ പറയും, പെരക്കാർ അവിടുത്തെ വാപ്പയും വല്യാപ്പയൊക്കെ എന്താ പറയും? അനുഭവിച്ചോട്ടെ, അതിന് മാത്രമൊക്കെ ചെയ്തു കൂട്ടിയില്ലേ, ഇനി മഴ ഉണ്ടാവില്ല, ശരി ആ ആയിക്കോട്ടെ. അതിൻ്റെ അർത്ഥം എന്താ? അപ്പർക്ക ചെയ്തിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ. മനസ്സിലായില്ലേ? അത് മനുഷ്യ ഈ ഭൂമിയിലെ എണ്ണൂറ് കോടി മനുഷ്യന്മാരും മഴ കിട്ടാത്തൊരു സാഹചര്യത്തിൽ അനുഭവിച്ചോട്ടെ അനുഭവിച്ചോട്ടെ എന്ന് എല്ലാവരും പറയുകയാണെങ്കിൽ ആരപ്പ ചെയ്ത് പറഞ്ഞിട്ടു? ഒരു മാനിലെ അറുന്നൂറ് വീട് അറുന്നൂറ് വീട്ടുകാരും പറയും എന്ത് അനുഭവിച്ചോട്ടെ അനുഭവിച്ചോട്ടെ, ചെയ്യാ മനുഷ്യന്മാർ ചെയ്തോണ്ടല്ലേ മഴ പെയ്യാത്തത്. അപ്പൊ ആരെ ചെയ്ത്? ഉടുമ്പിന്റെ മാളത്തിൽ കൈയിട്ടിട്ടാണ് ഞാൻ ഈ ഹദീസിന് ഇന്നത്തെ കാലത്ത് അർത്ഥം വെക്കണത്. ഞാനാണ് ഈ പ്രതി എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയാത്ത കാലത്തോളം എനിക്ക് മടങ്ങാൻ കഴിയില്ല. മനസ്സിലാണ്ട് പറഞ്ഞത് ഞാനത് ഇത് ഇവിടെ ഇവിടെ മനസ്സിലാക്കണം. ബിഹീനാറ ലൈലുൽ ജഹ്രി ഇത് കാന മുളിമാ എന്ന വാക്കിന്റെ അർത്ഥം വളരെ ഗൗരവമാണ്. ഇതിന്റെ അടിസ്ഥാനം യൂറോപ്യനൈസേഷന് എതിരെയുള്ള മുസ്തഫ റസൂലുള്ളാഹി തങ്ങളുടെ അധ്വാനങ്ങളാ. ഏഷ്യൻ കൺട്രികളോട് ഹബീബായ നബി സംസ്കാരങ്ങളോട് റസൂൽ യുദ്ധത്തിന് പോയിട്ടില്ല. മറ്റ് മതക്കാർ റസൂൽ ആക്രമിച്ചിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെ ആക്രമിച്ചിട്ടില്ല, മറ്റ് മതങ്ങളോട് യുദ്ധത്തിന് പോയിട്ടില്ല. എന്നല്ല, ജൂതന്മാരെ യൂറോപ്യന്മാർ ആക്രമിക്കുമെന്ന് വന്നപ്പോൾ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്ക് പോയത് ഓർമ്മയില്ലേ? അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂത ഗോത്രങ്ങൾക്ക് പോയി അവരെ മുസ്ലിമാക്കിയോ? ഇല്ല, ഒന്നും ചെയ്തില്ല. അവിടെ പോയി നിന്നു, എന്തുണ്ടെങ്കിൽ വന്നോട്ടെ കാണാലോ എന്ന് വിചാരിച്ചു. മുഹമ്മദ് മുസ്തഫായും ആളുകളും ഈ ജൂത സമൂഹത്തെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ യൂറോപ്യന്മാർ തിരിച്ചുപോയി.
മനസ്സിലായില്ല? അതാണ് നടന്നത് തബൂക്കിൽ. അപ്പൊ റസൂലുള്ള എന്ത് ചെയ്തു? ഇവരെ സംരക്ഷിച്ചു. ഇവർക്ക് എന്തുണ്ട്? ഇവർക്ക് നേരും നേരുകേടും അറിയും, ധർമ്മ അധർമ്മം അറിയും. മനസ്സിലായില്ലേ? ജൂതജനങ്ങളാണ്, അവരെ റസൂൽ ആക്രമിച്ചിട്ടില്ല. ക്രിസ്ത്യാനികളുമായ റസൂള്ള, ജൂതന്മാരുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുണ്ടാക്കി? കരാറുണ്ടാക്കി. ഞാൻ അക്രമിയല്ല, നിങ്ങളും അക്രമികളല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. എൻ്റെ മതത്തിൽ ഒരാൾക്ക് ചേരൽ നിർബന്ധമില്ല, നിങ്ങളെ ഇഷ്ടം പോലെ. പറ, അതല്ലേ ചെയ്തത്? മദീനായിൽ വന്നപ്പോൾ ജൂത ക്രൈസ്തവ സമൂഹത്തോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അവരോട് കരാറുണ്ടാക്കിയല്ലേ വന്ന് പുണ്യ റസൂൽ മുസ്തഫ. ആ കരാർ ഇന്നും ലോകത്തില്ലേ? ഹബീബായ നബി വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം എഴുതിയതിൽ എത്ര എത്ര ക്രിസ്തീയ പാതിരിമാരുണ്ട്, എത്ര ബിഷപ്പുമാരുണ്ട്. എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ടിന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. ആ നബിയുമായി പരിചയപ്പെട്ട എത്രയോ ക്രിസ്തീയ നേതാക്കന്മാർ നബിയെക്കുറിച്ച് എഴുതിയ ലേഖനം ഇന്ന് ലോകത്ത് ലഭ്യമാണ്. തികച്ചും പ്രവാചകനായിരുന്നു, മാനവധർമ്മത്തിന് വേണ്ടി ജീവിച്ച മനുഷ്യനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെഴുതിയ ലേഖനങ്ങൾ ഇന്ന് ലോകത്ത് ലഭ്യമാണ്, ഇന്ന് ലഭ്യമാണ്.